ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാതിരാത്രി തന്നെ, പാതിരാത്രിയെല്ലാം നേരം വെളുക്കാറായപ്പോഴാണ് ശ്രീദേവി ഉണരുന്നത് കേട്ടോ. ഉണർന്ന ഉടനെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ആനന്ദിനെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനാവുകയാണ്. കാരണം രാത്രി ഒരുപാട് നേരം സംസാരിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞതായിരുന്നു ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന്. എന്നിട്ടതൊന്നും നടന്നില്ല. ശ്രീദേവി കിടന്ന് ഉറങ്ങിപ്പോയില്ലേ. ആ ഒരു കുറ്റബോധം കൊണ്ട് ആനന്ദിൻ്റെ കാലിലേക്ക് ചെന്ന് വീണ കേട്ടോ. അയ്യോ ആനന്ദേട്ടാ, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാ, ഉറങ്ങിപ്പോയതാ എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോഴാണ് ആനന്ദ് ഉണരണ. ഉണർന്ന് നോക്കുമ്പോൾ ശ്രീദേവി കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് കരയണ. എന്താ ശ്രീദേവി കാണിക്കണേ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആനന്ദേട്ടാ എന്നോട് ക്ഷമിക്കുന്നു ആനന്ദേട്ടാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. എന്ത് തെറ്റാ നിനക്ക് പറ്റിയത്? അല്ല, ഞാൻ ഉറങ്ങിപ്പോയി. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നില്ല ഇന്നലെ, നല്ല അടിച്ച് പൊളിച്ച് ആഘോഷമായിട്ടൊക്കെ ഇങ്ങനെയാണോ അല്ലെങ്കിൽ തന്നെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കേണ്ടത്? പാലൊക്കെ കഴിക്കണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും? നമ്മളൊന്നും ചെയ്തില്ല, എല്ലാ ഫസ്റ്റ് നൈറ്റും പോയി ഞാൻ കാരണം ഉറങ്ങിപ്പോയത്. ആനന്ദേട്ടാ എന്നോട് ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് ഇത് തന്നെ പറയണം കേട്ടോ. അപ്പോൾ ആനന്ദ് പറയണോണ്ട് ശ്രീദേവി എന്തിനാ ഇങ്ങനെ ക്ഷമ ചോദിക്കണേ? ഒന്നും ഉറങ്ങിപ്പോയിന് ഇത്രയും ക്ഷമ ചോദിക്കണോ? അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഇന്നിപ്പോൾ ഉറങ്ങിപ്പോയെങ്കിൽ എന്താ, ക്ഷീണം കൊണ്ടല്ലേ ഉറങ്ങിയത്, അതിനിപ്പോൾ എന്താ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇനിയിപ്പം ഇന്ന് രാത്രി വരുന്നതേ ഉള്ളൂ, ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു, ഇനി വരാൻ പോകുന്നതാണ് നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, നീ സമാധാനപ്പെടും, ഒരു കുഴപ്പമില്ല ശ്രീദേവി എന്ന് പറയാട്ടോ. എന്നിട്ട് അപ്പോൾ എന്തായാലും ഇനിയിപ്പം നേരം വെളുത്തല്ലോ, ഇനി കിടന്നുറങ്ങിയിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് ശ്രീദേവി എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് മനസ്സിൽ വിചാരിക്കുക, ഒന്ന് ഉറങ്ങിപ്പോയതിന് വേണ്ടി ഇത്രയും ക്ഷമ ചോദിക്കണോ? എന്നിട്ട് വീണ്ടും ശ്രീദേവി അവസാനം ചോദിക്കുന്നുണ്ട്, എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ, എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ, ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ രാവിലെ നേരം വെളുത്തിട്ട് നമ്മൾ കുളിയും എല്ലാം കഴിഞ്ഞ് ഗോമതി കിച്ചണിലേക്ക് ചെല്ലുക കേട്ടോ. ആദ്യം മുറ്റത്തേക്ക് ചെല്ലണം, കോലം വരച്ചിട്ട് എന്നൊക്കെ നോക്കാനായിട്ട്. നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കോലമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പം ഗോമതി വിചാരിക്കണം, അതെന്താ ഇന്ന് നേരത്തെ കോലം വരച്ചിരിക്കണ, മീനാക്ഷി എന്താ രാവിലെ എണീറ്റോ ഇന്ന്? അല്ലെങ്കിൽ ഇത് മീനാക്ഷി വരയ്ക്കുന്ന ഒരു സ്റ്റൈലിലല്ലല്ലോ, ഇതൊരു പ്രത്യേക രീതിയിലാണല്ലോ വരച്ചിരിക്കുന്നത്, ഇതാരാ വരച്ചത്? ഇനി മിത്രയെങ്ങാനും ആണോ? മിത്രയായാലും ഇങ്ങനെ വരയ്ക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംശയം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നേരെ എന്തായാലും അവൾ വരട്ടെ ചോദിക്കാമെന്നും പറഞ്ഞിട്ട് കിച്ചണിലേക്ക് കയറുകയാണ്. കയറുമ്പോൾ തന്നെ ഗോമതി അന്തം വിട്ടു പോവാട്ടോ. എല്ലാം റെഡിയാണ്. എല്ലാം എന്ന് പറഞ്ഞാൽ രാവിലെ ദോശ ഒരു പാത്രത്തിൽ, ഇഡ്ഡലി ഒരു പാത്രത്തിൽ, പുട്ടൊരു പാത്രത്തിൽ എന്ന് വേണ്ട എല്ലാത്തിനും മാച്ചായിട്ടുള്ള കറികളും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണ കണ്ടിട്ട് ഗോമതി തന്നെ താടിക്ക് കൈ കൊടുത്തു പോയി കേട്ടോ. അത്രയ്ക്ക് ഗോമതി അന്തം വിട്ടു. ഇതാരാ ഈ ചെയ്തത്? ഇത്രയൊക്കെ മീനാക്ഷി രാവിലെ എണീറ്റ് ചെയ്തു, അതും ഇത് ഒരു ഐറ്റം അല്ലാതെ ഇതിപ്പോൾ എത്ര ഐറ്റമാണ് ഉണ്ടാക്കി വെച്ചിരിക്കണത്. അങ്ങനെ ഒരു ഇതിലിരിക്കുക കേട്ടോ അത്ഭുതത്തിൽ. അപ്പോഴാണ് മീനാക്ഷി കുളിച്ച് ഒരുങ്ങിയൊക്കെ വരുന്നത്. എടി മീനാക്ഷി, നീ ആള് കൊള്ളാവല്ലോ, രാവിലെ തന്നെ നീ പണി തുടങ്ങിയല്ലേ? എന്ത് പണി? അല്ല, ഒരാളിന് വേണ്ടി ഇത്രയും പേരുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു ഐറ്റം നിനക്ക് അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചാൽ പോരായിരുന്നോ? ഇത് ഇത്രയൊക്കെ നിനക്ക് ഉണ്ടാക്കണോ? ദേ അമ്മേ, രാവിലെ ഞാൻ ഇപ്പം കുളിച്ചിപ്പം എണീറ്റ് വന്നതേ ഉള്ളൂ, ഞാൻ എന്ത് ചെയ്തു എന്ന് അമ്മ പറയണത്? എന്നതേ ഇന്ന് ഇത്തിരി ഞാൻ ലേറ്റായി പോയി, അതിന് വേണ്ടി ഇങ്ങനെ എന്നെ ആക്കി വെക്കല്ലേ? ആക്കുന്നതല്ലടി, ഞാൻ സത്യമാ പറഞ്ഞത്. പിന്നെ പുറത്ത് കോലം വരച്ചത് നല്ല സ്റ്റൈലായിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ, കോലോ, ഞാൻ ദേ കുളിച്ച് വന്ന് കോലം വരയ്ക്കാന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുക, അമ്മ എന്തൊക്കെയാ ഈ പറയണത്? അപ്പോൾ നീ ഇങ്ങോട്ട് വന്നേ, കാണിച്ചു തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് പോയി കോലവും ഒക്കെ കണ്ടിട്ട് അന്തം വിടുക. മിത്ര എങ്ങനെ രാവിലെ എണീറ്റിട്ടുണ്ടാവോ? ഏയ് മിത്ര എണീറ്റ എന്നെയും കൂടെ വിളിക്കും അമ്മേ, നമ്മൾ ഒരുമിച്ചല്ലേ ചെയ്യുന്നത്. ആഹാ അത് ശരി, അപ്പോൾ പിന്നെ ആരായിരിക്കും? അപ്പോഴാണ് ആനന്ദിന്റെ ആ പൂജാമുറിയുടെ സൈഡിൽ നിന്നും കൊണ്ട് ഇങ്ങനെ പുക വരുന്നുണ്ട് കേട്ടോ. പുക വരണുണ്ടപ്പോൾ ഇവർ അങ്ങ് പേടിച്ചു. അയ്യോ തീ പിടിച്ചു, അതിനകത്തുനിന്ന് പുക വരും, അയ്യോ എല്ലാവരും ഓടി വാ, ഇവിടെ ഭയങ്കരമായിട്ട് തീ പിടിക്കുന്നു, പുക വരുന്നു എന്ന് പറഞ്ഞ് അവർ നിലവിളിക്കുകയാണ് കേട്ടോ. ആരാ വരുന്നതെന്ന് വെച്ചാൽ ശ്രീദേവിയാണ്. രാവിലെ എണീറ്റ് കുളിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ട് പൂജാമുറി കയറി ആ ഒരു പുകയെല്ലാം വരുത്തിക്കുന്നത് വെച്ചിട്ട് ഇങ്ങനെ എല്ലായിടും കൊണ്ടു നടന്ന് ഒരു മന്ത്രമൊക്കെ പറയുകയാണ്. ഇത് കണ്ടിട്ട് ഇവർക്ക് അത്ഭുതം തോന്നും കേട്ടോ. എന്നിട്ട് എല്ലായിടത്തും കൊണ്ടുവച്ചിട്ട് പൂജാമുറിയുടെ ഫ്രണ്ടിൽ പോയി നിലവിളക്കെല്ലാം കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് അമ്മയടുത്ത് പറയാം, അമ്മേ എല്ലാവർക്കും ഐശ്വര്യവും നല്ലതും ഒക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കും. അപ്പം മോളാണോ ഈ രാവിലെ എണീറ്റ് ഇതെല്ലാം ചെയ്തു വെച്ചതെന്ന് ചോദിക്കുക കേട്ടോ. ആ അതെ അമ്മേ, ഞാനാ. എന്താ? ഞാൻ രാവിലെ എണീറ്റു, എല്ലാവർക്കുള്ള ആഹാരം ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് അല്ലെങ്കിൽ തന്നെ ഇത്രയും ഒക്കെ ഉണ്ടാക്കേണ്ട എന്താ, ഏതെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കിയ പോരെ? അമ്മേ എനിക്കെങ്ങനെ അറിയാം ഇവിടെ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങൾ എന്താണെന്ന്? അച്ഛൻ എന്താ ഇഷ്ടം, അമ്മയ്ക്ക് എന്താ ഇഷ്ടം, ഇവിടെ ബാക്കിയുള്ളവർക്ക് എന്താ ഇഷ്ടം എന്ന് അറിയില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ച് വിഭവങ്ങൾ കൂടുതലുണ്ടാക്കി, ആവശ്യക്കാരെടുത്ത് കഴിക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയാം കേട്ടോ. ആ അത് ശരി. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ എല്ലാത്തിനും പാകത്തിനുള്ള കറികളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം കൂടെ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടുത്തെ മാവിന് വേണ്ടിയിട്ട് അവിടെ എല്ലാവിടെയും ഞാൻ മാവ് നോക്കിയമ്മേ, അപ്പോഴേക്കും കണ്ടില്ല എന്ന് പറയാം കേട്ടോ. ഷെടാ കൊള്ളാവല്ലോ, എന്നാലും മിടുക്കിയാണല്ലോ നീ എന്ന് പറയാട്ടോ. ആ പിന്നല്ലാണ്ട് എല്ലാം ചെയ്ത് വെക്കണ്ടേ, ഞാനല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമോള് എന്നൊക്കെ ഇങ്ങനെ ശ്രീദേവി ചോദിക്കുക. അപ്പോഴാണ് ബാലൻ ഇറങ്ങി വരുന്നത് കേട്ടോ. ബാലന് വരുന്നതും ആ അച്ഛ എങ്ങോട്ട് പോവാണ്? ഞാനേ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഗോമതി പറയാ, ആ ബാലേട്ടാ, ബാലേട്ടന് അത്ഭുതം കാണണോ, ഇന്ന് ബാലേട്ടന് എന്ത് കാപ്പിയാണ് വേണ്ടത്? അതെന്താ നീ അങ്ങനെ പറയണത്? എന്ത് ചോദിച്ചാലും നീ തരുമോ? പിന്നെ എന്ത് ചോദിച്ചാലും തരും, എന്ത് വേണോ സെലക്റ്റീവായിട്ട് തരുമെന്ന് പറയാട്ടോ. എന്നാ എനിക്കിന്ന് പുട്ടും മതിയെന്ന്. ആഹാ പുട്ടോ, എന്നാ പിന്നെ അടുക്കളയിലോട്ട് പോയി നോക്കി നോക്ക്, എല്ലാം റെഡിയാ. ആരുണ്ടാക്കിയെന്നാ ഇത്ര നേരത്തെ? അപ്പോഴാണ് പറയണത് ശ്രീദേവി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണു. ആണോ? ആ അത് ശരി, ഇങ്ങനെ വേണം മരുമക്കളായാൽ. കണ്ടില്ലേ രാവിലെ എണീറ്റ് കുളിച്ച് കോലമൊക്കെ ഇട്ട് വീട്ടിലെ എല്ലാ പണികളും തീർത്ത് വെച്ചത് കണ്ടില്ലേ? ഇങ്ങനെ വേണം. അതാണ് പറയുന്നത് ഓരോ മരുമക്കളുടെ ഗുണം. അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് നല്ല രീതിയിലൊരു വിവാഹമൊക്കെ നടത്തി കൊടുക്കുമ്പോൾ അങ്ങനെയുള്ള മരുമക്കൾ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ മീനാക്ഷിയുടെ മുഖം അങ്ങ് കടന്നൽ കുത്തിയതുപോലെ ആയിട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഗോമതി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയണ്ട, എന്റെ മരുമക്കൾ 3 പേരും നല്ലവർ തന്നെയാണ്, ഒരാളെ മാത്രമായിട്ട് അങ്ങനെ പറയണ്ട, എല്ലാവരും മിടുക്കികളാണ് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ ബാലൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് നടന്നിട്ട് വരാമെന്ന്. അയ്യോ ബാലച്ചാ ബാലച്ചാ എന്ന് വിളിക്കുന്നു കേട്ടോ. ബാലച്ചൻ നടക്കാൻ പോവാണോ? അതേ മോളെ, ചായ കുടിച്ചിട്ട് പോവാച്ചാ. ഏ അത് വേണ്ട മോളെ, ഞാൻ വന്നിട്ടേ ചായ കുടിക്കാറുള്ളൂ, നടന്ന് വന്നിട്ട്, അതാണ് എന്റെ ശീലം. ഓ അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഇനി മാറ്റണം ബാലച്ചാ.
ഞാൻ ചായ കൊണ്ടുതരാം, ചായ കുടിച്ചിട്ട് ബാലച്ചൻ പോയാൽ മതി. അപ്പോൾ ഉടനെ മീനാക്ഷി പറയുന്നുണ്ട്, അതെ അച്ഛൻ്റെ ശീലങ്ങളൊന്നും മാറ്റാൻ നിൽക്കേണ്ട ശ്രീദേവി, അച്ഛൻ്റെ ശീലങ്ങളൊക്കെ ഇങ്ങനെയല്ലേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഇനി അച്ഛൻ ഞാൻ പറയണ പോലെ കേട്ടാൽ മതി, ഞാൻ പറയണ പോലെ ശീലങ്ങളൊക്കെ മാറ്റിയെടുക്കണമെന്ന് പറയാം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഒരു കപ്പ് കാപ്പി അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക കേട്ടോ. അത് ബാലൻ വാങ്ങിച്ച് കുടിച്ചിട്ടുള്ള അഭിപ്രായം, ഓ എന്താ ടേസ്റ്റ്, കറക്റ്റ് പാകം, കറക്റ്റ് മധുരം, പാല് ഒക്കെ കൃത്യം, ഇത്രയും നല്ലൊരു ചായ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഗോമതിയുടെ മുഖം ഒന്ന് കറക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കാലം ചായ കൊടുത്തിട്ടും ഒരു നല്ല വാക്ക് ബാലൻ പറഞ്ഞ് കേട്ടിട്ടില്ല. മീനാക്ഷി അന്തം വിട്ട് മൂക്കത്ത് വിര വെച്ച് പോവാട്ടോ. എന്നിട്ട് പറയാം, മോളെ നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ അഭിനന്ദിച്ച് പുകഴ്ത്താട്ടോ. എന്നിട്ട് പറയണം, ആ ഇനി ആർക്കാ ചായ? ആ പിന്നെ മിത്ര ഇങ്ങോട്ട് എണീറ്റ് വന്നില്ലല്ലോ, മിത്ര എന്തിയെ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഉടനെ മീനാക്ഷി പറഞ്ഞു, ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന്. നോക്കുമ്പോൾ മിത്രയുടെ മുറിയിൽ മിത്രയും ഇല്ല, ആര്യനും ഇല്ല. അങ്ങനെ തിരിച്ച് വന്നിട്ട് പറയാനുണ്ട്, രണ്ടുപേരെയും അവിടെ കാണുന്നില്ല എന്ന്. ആ അത് ശരി, അപ്പോൾ രാവിലെ പറയാതെ ഇവരെങ്ങോട്ടാണ് പോയതെന്ന് ഗോമതി ചോദിക്കുമ്പോൾ ഉടനെ ശ്രീദേവി പറയാ, ആ അത് ശരി, അപ്പോൾ വീട്ടിൽ പറയാതെയൊക്കെയാണോ ഇവരിങ്ങനെ പോണത്? ആ അല്ല മോളെ, അങ്ങനെയല്ല, അവരെന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോയതായിരിക്കും എന്ന് പറയുമ്പോൾ ഉടനെ ബാലൻ സപ്പോർട്ട്, അല്ലെങ്കിലും ആര്യൻ അങ്ങനെ തന്നെയാണ്, ആര്യൻ്റെ കാര്യം അറിയില്ല, തോന്നുമ്പോൾ വരും തോന്നുമ്പോൾ പോവും, ഇതൊക്കെ അവരുടെ കാര്യങ്ങൾ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഗോമതി പെട്ടെന്ന് ഇടയ്ക്ക് കയറി ബാലേട്ടാ മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും ശ്രീദേവി പറയാം, എന്നാലും അമ്മേ വീട്ടിലുള്ളവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ പുറത്തോട്ടൊക്കെ പോകാനായിട്ട്, വന്നോട്ടെ ഞാൻ രണ്ട് കൊടുക്കുന്നുണ്ട് വഴക്ക്, ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കണം എന്നൊക്കെ വലിയ ഗമയിലിങ്ങനെ പറയാം കേട്ടോ ശ്രീദേവി. അപ്പോഴാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ആര്യനും മിത്രയും കൂടെ വരുന്നത് കേട്ടോ. മിത്ര എന്ന് പറയുന്ന ക്യാരക്ടർ മാറിയിട്ടുണ്ട്, പുതിയൊരാളാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും വരുമ്പോഴാണ് അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നേ, ഓ ഞങ്ങൾ അമ്പലത്തിൽ പോയാന്ന് പറയുന്നുണ്ട്. ശ്രീദേവി അങ്ങ് ആര്യ എന്താ നീ കാണിക്കണേ, പറഞ്ഞിട്ടൊക്കെ പൊക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രീദേവി. ആ ഏട്ടത്തി ഞങ്ങൾ ഒന്ന് അമ്പലത്തിൽ പോയതാ, അമ്പലത്തിൽ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ് പോയത്. ഇത്രയും നാളും ഈ കുടുംബം നല്ല രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, ഇനി അങ്ങോട്ട് ഇതിലും നല്ല രീതിയിലും നല്ല ഐശ്വര്യത്തോടു കൂടിയും ഒക്കെ പോകണം. പിന്നെ അച്ഛ ഈ പ്രസാദം എടുക്കുമെന്ന് പറയാം കേട്ടോ മിത്ര. അങ്ങനെ എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുക്കുകയാണ്, തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് മിത്ര പറയാ, ഇനി മുതലേ ഒരു പുതിയതായിട്ടൊരു ജീവിതം വീണ്ടും തുടങ്ങുക. അപ്പോൾ ഇത്രയും നാളും ജീവിതം തന്നെയായിരുന്നു, എന്നാലും കുറച്ചുകൂടെ സന്തോഷമുള്ളൊരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാലൻ സന്തോഷത്തോടെ നോക്കി നിൽക്കുക കേട്ടോ എല്ലാവരെയും. ഗോമതിയാണെങ്കിൽ ഈ മൂന്ന് മരുമക്കളെയും ചേർത്ത് പിടിച്ച് വെച്ചിട്ട് പറയണം, അതെ എൻ്റെ മൂന്ന് മരുമക്കളും മിടുക്കികളാ, നല്ല കുട്ടികളാ, നിങ്ങൾ നല്ല സഹോദരങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് പോകണമെന്ന് പറയുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവർ രണ്ടുപേരും എൻ്റെ അനിയത്തി കുട്ടികളല്ലേ, എൻ്റെ സ്വന്തം അനിയത്തിമാരെ പോലെ തന്നെ ഞാൻ അവരെ സ്നേഹിച്ചോളാം, നമ്മൾ നല്ല ഐക്യത്തോടു കൂടി തന്നെ ഇവിടുന്ന് മുന്നോട്ട് പോവുകയും ചെയ്യും എന്നൊക്കെ പറയാം കേട്ടോ. അതോടുകൂടി ഗോമതിക്ക് നല്ല സന്തോഷമാവണം. പിന്നെ നേരെ മിത്ര മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആര്യനോട് പറയുന്നുണ്ട്, ആര്യ നീ ഇങ്ങനെ നടന്നാൽ പോരാ, നമ്മുടെ ഈ ഒരു പഠിത്തമൊക്കെ ഇനി നീ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് പറയാം. ഇല്ലെങ്കിൽ ഞാനും കൂടെ ജോലിക്ക് പോകുമെന്ന് പറയുമ്പോൾ വഴക്ക് പറയാം കേട്ടോ. നീ അങ്ങനെ ജോലിക്കൊന്നും പോകണ്ട, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ആ കാര്യം നീ പറയരുതെന്ന്. ഇപ്പം പഠിത്തമാണ് വലുത്, ആദ്യം പഠിക്ക്, അതിനു വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടോളാം, നീ കഷ്ടപ്പെടണ്ട കേട്ടോ എന്നിങ്ങനെ അതുപോലെ തന്നെ അവരുടെ സംസാരം നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്ത് അലോക് ഭയങ്കര ചൂടിലാട്ടോ. അലോക് മിഥുനോട് പറഞ്ഞിട്ടുണ്ട്, എടാ അവിടെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനും വിഷമവും ദേഷ്യവും ഒക്കെയാണ് ഈ കല്യാണം നടന്നതിൽ. അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ലേ എൻ്റെ കല്യാണത്തെക്കുറിച്ച്, അതിൻ്റെയൊക്കെ വിഷമം. ഇനി എന്താ ചെയ്യുക, ഇവനെയൊക്കെ തകർക്കാൻ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ മിഥുൻ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, അധിക താമസിയാതെ നമുക്കൊരു വഴി ഉണ്ടാക്കാം, ഞാനെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുക. അപ്പോൾ മിഥുനോട് അലോക് ചോദിക്കുകയാണ്, എന്ത് പ്ലാനാ നീ? അതൊന്നും തൽക്കാലം നീ അറിയണ്ട, ഞാനെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഞാൻ നിന്നെ അറിഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. വീണ്ടും അവരുടെ ഗൂഢപദ്ധതികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.